Salem Media യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോഫി ബീൻസ് ഉപയോഗിച്ച് നമ്മുടെ വീട്ടിൽ തന്നെ കോഫി പൗഡർ എങ്ങനെ ഉണ്ടാക്കാം എന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ. ഇതാണ് കാപ്പിച്ചെടി. ഈ കാപ്പിക്കുരുവിൽ നിന്നാണ് കാപ്പിപ്പൊടി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം പച്ച നിറമായിരിക്കുന്ന കായകൾ പാകമാകുമ്പോഴത്തേക്കും നല്ല ചുമന്ന കളറാകും. പറിച്ചെടുത്ത കാപ്പിക്കുരുവെല്ലാം നന്നായി കഴുകി വെള്ളം തോർത്തി ഉണക്കിയെടുക്കണം. അഞ്ച് ദിവസം മുതൽ ഒരാഴ്ച വരെ എടുക്കും ഇത് നന്നായി ഉണങ്ങിക്കിട്ടാൻ. കാപ്പിക്കുരു നന്നായി ഉണങ്ങിക്കഴിഞ്ഞാൽ അത് കുലുക്കി നോക്കിയാൽ കിലുങ്ങുന്ന പാകമായിരിക്കും. ഇത് നന്നായി ഉണക്കിയെടുത്ത കാപ്പിക്കുരുവാണ്. ഇതിൻ്റെ പുറന്തോട് പൊട്ടിച്ച് അകത്തുള്ള പരിപ്പാണ് നമുക്കെടുക്കേണ്ടത്. ഇതുപോലെ ഓരോന്നും പൊട്ടിച്ചെടുക്കണം. അതിനുവേണ്ടി കാപ്പിക്കുരുവെല്ലാം ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് തവണ കറക്കിയെടുക്കുമ്പോഴത്തേക്കും ഇത് പൊട്ടിക്കിട്ടും. ഓരോ കോഫി ബീൻസും സെപ്പറേറ്റ് ചെയ്തെടുക്കാം. പുറന്തോടെല്ലാം കളഞ്ഞ് കോഫി ബീൻസ് സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാണ് വെയിറ്റ് ലോസിനൊക്കെ ഉപയോഗിക്കുന്ന ഗ്രീൻ കോഫി. ഈ ഗ്രീൻ കോഫിയെ വറുത്തെടുത്താണ് സാധാരണ കോഫി പൗഡർ ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി കാൽ ടീസ്പൂൺ ജീരകവും കാൽ ടീസ്പൂൺ ഉലുവയും മൂന്ന് ഏലക്കയും ഞാൻ എടുത്തിട്ടുണ്ട്. ഓരോന്നും സെപ്പറേറ്റ് ചെയ്ത് വറുത്തെടുക്കണം. ആദ്യം ജീരകം ചൂടായ ഒരു പാനിലോട്ടിട്ട് വറുത്തെടുക്കാം. ഇനി ജീരകം കോരി മാറ്റാം. ആ പാനിലോട്ട് തന്നെ ഉലുവയും ചേർത്ത് വറുത്തെടുക്കാം. ഉലുവയും ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നത് വരെ വറുത്തെടുക്കാം. ഏലക്കയും നന്നായി ചൂടാക്കിയെടുക്കാം.
ഇനി കോഫി ബീൻസും നന്നായി വറുത്തെടുക്കണം. കോഫി ബീൻസ് റെഡിയായിട്ടുണ്ട്. ഇനി ഇതെല്ലാം നന്നായി തണുത്തതിന് ശേഷമാണ് പൊടിച്ചെടുക്കേണ്ടത്. കോഫി ബീൻസ് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇതിനെ ഒരു മിക്സിയുടെ ജാറിലോട്ടിട്ട് അതിലേക്ക് നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന ജീരകവും ഉലുവയും ഏലക്കയും കൂടെ ചേർത്ത് നന്നായി പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്ത കോഫി പൗഡർ നല്ല മണമുണ്ട്. ഇതിനെ ഒരു അരിപ്പയിലോട്ടിട്ട് അരിച്ചെടുക്കാം. കാപ്പിക്കുരു ഉപയോഗിച്ച് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഇതുപോലെ കോഫി പൗഡർ തയ്യാറാക്കിയെടുക്കാം. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണിലെ ഓൾ എന്ന ഓപ്ഷനും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. കോഫി ഉണ്ടാക്കാൻ വേണ്ടി രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഞാൻ അടുപ്പത്ത് വെച്ചത്. അത് തിളച്ചപ്പോഴത്തേക്കും നമ്മുടെ കടുപ്പത്തിനാവശ്യമായ കോഫി പൗഡറും ആവശ്യത്തിനുള്ള പഞ്ചസാരയും ചേർത്ത് നമുക്ക് കോഫി റെഡിയാക്കിയെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കോഫി റെഡിയായിട്ടുണ്ട്. നിങ്ങളുടെ വീട്ടിലും കാപ്പിച്ചെടി ഉണ്ടെങ്കിൽ ഇതുപോലെ കോഫി പൗഡർ ഈസി ആയിട്ട് റെഡിയാക്കിയെടുക്കാം. Thank you.